ജീവിതത്തിൽ വിജയിച്ച ആളുകൾ നടക്കുന്നത്, സംസാരിക്കുന്നത്, പെരുമാറുന്നതൊക്കെ മറ്റുള്ളവരിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ടാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്കറിയാത്ത പ്രധാനപ്പെട്ട ഒരു രഹസ്യം അവർക്കറിയാം. നിങ്ങളുടെ ശരീരത്തിൻ്റെ ചലനങ്ങൾ, നടക്കുന്നതും ഇരിക്കുന്നതും body languageഉം എല്ലാം നിങ്ങളുടെ മനസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതാണത്. നിങ്ങളൊരു ലക്ഷ്യത്തോടെ ചലിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സും ഓട്ടോമാറ്റിക്കലി ആ ലക്ഷ്യത്തിൻ്റെ പിന്നാലെ ചലിച്ചു തുടങ്ങും. അതുകൊണ്ട് ആദ്യം നിങ്ങൾ എന്തെങ്കിലും നേടിയെടുത്ത ഒരു സമയം ഓർത്തെടുക്കുക. എത്ര ചെറുതാണെങ്കിലും നിങ്ങൾക്ക് ആ സമയത്തുണ്ടായ ഒരു സെൻസ് ഓഫ് achievement ഉണ്ടായ സിറ്റുവേഷൻ. എന്നിട്ട് എഴുന്നേറ്റ് നിവർന്ന് നിൽക്കുക. അപ്പോൾ നിങ്ങൾ അവിടെ കണ്ടതും കേട്ടതും നിങ്ങളുടെ ശരീരത്തിലായ എനർജി അനുഭവിച്ചതും ഒക്കെ ഓർക്കുക. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ആ സിറ്റുവേഷനിലാണെന്ന് സ്വയം വിശ്വസിക്കുക. എന്നിട്ട് നിങ്ങൾ അന്ന് അവിടെ ആയിരുന്നതുപോലെ ചലിക്കുക. നിങ്ങളുടെ നെഞ്ച് വിരിക്കുക, പുഞ്ചിരിക്കുക, ആത്മവിശ്വാസത്തോടെ നടക്കുക. ഇത് വെറും അഭിനയമല്ല, ഇതൊരു റിഹേഴ്സലാണ്. ഓരോ തവണയും നിങ്ങൾ ശാരീരികമായി വിജയത്തെ ഉൾക്കൊള്ളുമ്പോൾ നിങ്ങളുടെ തലച്ചോറിൻ്റെ വയറിംഗ് തന്നെ നിങ്ങൾ മാറ്റി എഴുതുകയാണ്. സോ വിജയത്തിലേക്കുള്ള വഴി നിങ്ങളുടെ ശരീരത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. നിങ്ങളുടെ മൂവ്മെൻറ്റ്സിനെ രൂപപ്പെടുത്തുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങൾക്ക് രൂപപ്പെടുത്താനായി കഴിയും.